തിരുവനന്തപുരം പൊന്മുടി സീതാതീർത്ഥക്ഷേത്രത്തിലെ മകരപ്പൊങ്കാല ഭക്തിനിർഭരമായി. നൂറുകണക്കിന് പേർ പൊങ്കാല ദിനത്തിൽ മല കയറി. പൊങ്കാലയോടനുബന്ധിച്ച സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനുമൊപ്പം ഇവിടെ എത്തിയ സീതാദേവി സ്നാനം നടത്തിയ സ്ഥലമാണ് പൊന്മുടി സീതാതീർത്ഥമെന്നാണ് വിശ്വാസം. ശ്രീരാമന്റെയും സീതയുടെയും എന്ന് വിശ്വസിക്കുന്ന കാൽപ്പാടുകളും സീതാതീർത്ഥമെന്ന ജലാശയവും ഭക്തിപൂർവം ഇവിടെ ഇന്നും സംരക്ഷിക്കുന്നു. വർഷത്തിലൊരിക്കൽ എത്തുന്ന വിശ്വാസി സമൂഹം സുഖശീതളമായ മഞ്ഞുകാറ്റിന്റെ തലോടലോടെ പൊങ്കാലയർപ്പിച്ചു. കാണി ഗോത്രവർഗക്കാർ പരമ്പരാഗത വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പേരിൽ നടത്തിയ പൊങ്കാല ജില്ലയിലെ നാനാജാതി മതവിശ്വാസികളുടെ സംഗമവേദി കൂടിയായി. തമിഴ്നാട്ടിൽ നിന്നുള്ള വിശ്വാസികളും പൊങ്കാലയർപ്പിക്കാൻ എത്തിയിരുന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠാ നാളുകളിൽ ഈ പുണ്യഭൂമിയിൽ എത്താൻ സാധിച്ചത് അനുഗ്രഹമായി കാണുന്നതായി സീതാതീർത്ഥത്തിലെത്തിയ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
മകരസംക്രമോത്സവം തീർച്ചയായിട്ടും രാജ്യമെമ്പാടുമുള്ള ശ്രീരാമ ഭക്തർക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇതിൽ പങ്കാളിയാകാൻ സാധിച്ചിട്ടുള്ള എല്ലാവർക്കും ശ്രീരാമദേവന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. വരും ദിവസങ്ങളിൽ ശ്രീരാമദേവൻ വിഭാവനം ചെയ്ത തരത്തിലുള്ള ഒരു രാജ്യം, ഒരു സമൂഹം, ആ സമൂഹം സൃഷ്ടിക്കാൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നമുക്കെല്ലാവർക്കും ചേർന്ന് ശക്തി പകരാം. അതിനായി ഈ പുണ്യ സങ്കേതത്തിൽ, ഈ സീതാ തീർത്ഥ ക്ഷേത്രത്തിലെ ദിവ്യശക്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.
സീതാതീർത്ഥം ക്ഷേത്രം ട്രസ്റ്റ് ഗോത്രാചാര സാംസ്കാരിക സമ്മേളനം വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി പി എം ജൻമൻ പദ്ധതി പൊന്മുടി ഉൾപ്പെടെയുള്ള ഗോത്രവർഗ മേഖലയിൽ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ കൂടി തയ്യാറാകണമെന്ന് കേന്ദ്ര സഹമന്ത്രി ചടങ്ങിൽ ആവശ്യപ്പെട്ടു. വിശേഷാൽ പൂജയ്ക്ക് ശേഷം താലപ്പൊലി ഘോഷയാത്രയോടെയാണ് പൊങ്കാല മഹോത്സവം നടന്നത്. ഗോത്ര കലാപരിപാടികളും ചടങ്ങുകൾക്ക് മിഴിവേകി. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.